Welcome back to his online shopping. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ അംഗമായവർക്ക്, അതായത് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് തീർച്ചയായിട്ടും കിട്ടുന്ന ഒരു ഓഫർ വീഡിയോ ആണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, സ്ക്രീൻഷോട്ട് അയച്ചോളൂ. തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ചില പ്രൊഡക്റ്റൊക്കെ ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയാണ്, ചിലതൊക്കെ സിംഗിൾ പീസസ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ചാനലും സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ആ സ്ക്രീൻഷോട്ട് കൂടിയിട്ട് നിങ്ങൾ അയച്ചു കഴിഞ്ഞാലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ out of Kerala, for out of Kerala, this is our WhatsApp number. Please ping with this number. We are ready to help you very friendly. Okay, അപ്പോൾ കളക്ഷൻസ് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഓർഗൻസയിൽ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്. അധികം ഹൈറ്റ് ഇല്ലാത്തവർക്കും അതേപോലെ തന്നെ ഷോർട്ടായിട്ട് ടോപ്പ് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്കും ഇത് വലുത്താണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, 955 XL 41 inch ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഫുള്ളായിട്ട് വർക്കാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല, ഒരു രീതിയിലും മോശം ഇല്ലാത്ത അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിന് ഹോൾസെയിൽ പ്രൈസ് 1095 പ്ലസ് GST ഒക്കെ വരുന്ന പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് 955-ൽ മാത്രം കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം തന്നെ ഒരു നമുക്ക് ഹോൾസെയിലിൽ ഒരു 200 രൂപയേക്കാളൊക്കെ കുറയും. ഓക്കെ, അത്യാവശ്യം നല്ല വീതി നിന്നുള്ള നല്ലൊരു ഷോളാണ് വരുന്നത്. ഷോളിന് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത് നല്ലൊരു ലേസ് വർക്കാണ്. ഈ ഒരു കാണുന്ന പ്രിന്റ് ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്, അതുകൊണ്ട് കളർ ഇളകി പോകില്ല. അപ്പോൾ ഇതിൽ XL 41 inch ലെങ്ത്തിൽ 955-ൽ ഈ ഒരു പ്രൊഡക്റ്റ് ഫസ്റ്റ് ആരംഭം തന്നെ വെടിക്കെട്ടനാവട്ടെ കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റാണ്, കളർ ഇളകി പോകില്ല, സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളുണ്ട്. അടിപൊളി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ. അതിൽ ഇത് വരുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഓക്കെ, എക്സലാണ് ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി 895. 895-ൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറൂൺ ആണ്, റെഡ് അല്ല, റെഡിഷ് മെറൂൺ ആണ് പ്രോഡക്റ്റ് വരുന്നത്. ഷിഫോൺ ആണ്, ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്, കളർ ഇളകി പോകില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഓൺലി 895-ൽ ടോപ്പ് പാൻറ് ഷോള് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഹെവി ക്വാളിറ്റി, Super ലുക്കിംഗ് കണ്ടോ, ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്ലീവിൽ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. Then third ഷെയ്ഡിലേക്ക് പോകുമ്പോൾ എക്സൽ തന്നെയാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, പക്ഷെ ഇതിന്റെ ലൈനിങ് നോർമൽ ലൈനിങ് ആണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിൽ മാത്രം നോർമൽ ലൈനിങ് ആണ്, ബാക്കി കാണിച്ചതിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ് ആണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാൻറ്റിൽ വരെ ലൈനിങ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് വരെ വർക്ക് ഉണ്ട്. ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ്. ഷോളൊക്കെ ബെസ്റ്റ് ഷോളാണ്. അപ്പോൾ നിങ്ങൾ ഇതിന്റെ റേറ്റ് ഒക്കെ നോക്കിയിട്ട് നിങ്ങളിത് വേർത്താണെന്നുണ്ടെങ്കിൽ മേടിച്ചോ. 895-ൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. എക്സൽ ആണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് 45 ആണ്. 895-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. ഷോൾ നോക്കിയാൽ ഷോള് മാത്രം മതി നിങ്ങളെ ഹാപ്പി ആക്കാനായിട്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്, ഫുള്ളായിട്ട് അതിൽ വർക്കുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ് വരുന്നത്.
ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്, സംശയമില്ല. 795-ൽ 48 ഇഞ്ച് ലെങ്ത്തിൽ ഹെവി ക്വാളിറ്റി ലൈനിങ്, സ്ലീവിൽ ലൈനിങ്, റെഡിഷ് മെറൂണ്, ചിനോൺ സിൽക്കിൽ പാൻറ് വരുന്നുണ്ട്. വളരെ ഫാസ്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസ് പോലുമില്ല, നമുക്ക് പ്രോഫിറ്റ് ഇല്ലാത്ത ഒരു വീഡിയോ ആണ്. പക്ഷേ നിങ്ങളെ ഹാപ്പി ആകണം, നിങ്ങൾ നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് റിട്ടേൺ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. കംപ്ലയിൻസ് ഉള്ള പ്രൊഡക്റ്റുകളൊന്നുമില്ല. നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുത്തോളൂ. ഓക്കെ, ഓപ്പൺ വീഡിയോ എടുക്കുക, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എക്സലാണ് 48 ഇഞ്ച് ലെങ്ത് 795-ൽ സോഫ്റ്റ് ഷിഫോൺ ആട്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ വീണ്ടും സോഫ്റ്റ് ഷിഫോണാണ് വരുന്നത്. ഇതാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്, ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല നല്ല പ്രൊഡക്റ്റുകളാണ്. ഇതിൻ്റെ യോക്ക് പോർഷൻ നോക്കിയാൽ ഫുള്ളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ആഷ് ആണ് കളർ വരുന്നത്. ചിനോൺ സിൽക്കിലാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഓക്കെ, ഷോളാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഷോള് നോക്കിയാൽ അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള നല്ലൊരു ഷോളാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, ചെറിയ പ്രൈസിലാണ് ഇതൊക്കെ തരുന്നത് കേട്ടോ. ഉണ്ടോ? അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് ഓൺലി 955. 955-ൽ 48 ഇഞ്ച് ലെങ്ത് XL size കേട്ടോ. 955-ൽ 48 ഇഞ്ച് ലെങ്ത് XL size. Shawl നോക്കിയാൽ ഒന്നും പറ്റിയില്ലെങ്കിൽ ഷോൾ തന്നെ വേർത്താണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. നല്ലൊരു സോഫ്റ്റ് ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ Super മെറ്റീരിയലാണ്. നല്ല കളറാണ്. ഒരു പിസ്ത ഗ്രീൻ ആണ്, ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. പിസ്ത ലൈറ്റ് ഗ്രീൻ ആണ് നമുക്ക് വരുന്നത്. ചിനോൺ സിൽക്കിലാണ് ഇതിന്റെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ഷോള് അതിഗംഭീരം കേട്ടോ. ഷോളൊക്കെ ബെസ്റ്റ് വെർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഓക്കെ, അപ്പോൾ വെർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. പാൻറ്, ടോപ്പ്, ഷോള് ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ലൈനിങ് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 895-ൽ 45 ഇഞ്ച് ലെങ്ത്, 45 46-ന്റെ ഇടയിലായിട്ട് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നുണ്ട്. എക്സൽ സൈസിൽ നല്ല ഓഫർ വീഡിയോ ആണ്. മാക്സിമം നിങ്ങൾ മിസ് ചെയ്യണ്ട. നിങ്ങളുടെ കസിൻസിനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളും ബൈ ചെയ്തോ. ഹാപ്പി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് എല്ലാതും. ഇത് വരുന്നത് നല്ല ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫുള്ളായിട്ട് സ്ലീവിൽ ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഫുള്ള് വർക്ക് ഉണ്ട്. ഈ പ്രൊഡക്റ്റ് കംപ്ലീറ്റ് ഏകദേശം നമ്മുടെ ഷോപ്പിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടും പീസസ് ഒക്കെ ആയിട്ട് നമ്മുടെ ഷോപ്പിൽ ബാലൻസ് ഉള്ളത് ഇതേ ഓൺലൈനിൽ കാണിക്കുന്നു കേട്ടോ. ഓക്കെ, നോക്കിയാൽ നല്ല പാൻറ്റാണ് വരുന്നത്. നല്ല തടമുള്ള പാൻറ്റാണ്. എക്സലാണ് ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് വരുന്നത്. ഫുള്ളായിട്ട് മൾട്ടി ത്രെഡാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളൊക്കെ നോക്കിയാൽ സ്കാലപ്പ് വർക്കിൽ അതിഗംഭീരമായിട്ട് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കാലത്തെ ട്രെൻഡി ആയിട്ടുള്ള പ്രൊഡക്റ്റ് എന്താ തന്നെയാണ് കേട്ടോ. ബോത്ത് സൈഡ് നമുക്ക് ഉണ്ടാ ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഓൺലി 995-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ 46 ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. എക്സൽ 46 ഇഞ്ച് ലെങ്ത്തിൽ സോഫ്റ്റ് ജോർജറ്റിൽ ടോപ്പ് പാൻറ് ഷോൾ വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇതൊരു ഡാർക്ക് ഓനിയൻ പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതേ സെയിം പ്രോഡക്റ്റ് തന്നെ 995-ൽ എക്സലിൽ നമുക്ക് ജോർജറ്റിൽ സെയിം പ്രോഡക്റ്റ് തന്നെ കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂ ഡോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറിയാലോ, 995 മാത്രമേ ഉള്ളൂ. പ്യുവർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നല്ലൊരു ഓഫറിൽ കിഡിലൻ പ്രോഡക്റ്റ്. ഇതിൻ്റെ സ്കാലപ്പ് വർക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡ് പോലെ ഉണ്ടാ. ഇതാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലൈൻ 995. ഇത്രയും നല്ല അടിപൊളി ഓഫറൊന്നും നിങ്ങൾ മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി പ്രോഡക്റ്റുകളൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അവർ ബൈ ചെയ്യട്ടെ, അവർ ഹാപ്പി ആവട്ടെ. ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. പിങ്ക് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് നമുക്ക് മൾട്ടി ത്രെഡ് ഉണ്ട്. ഫുള്ളായിട്ട് ആ ഒരു Super ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ചെറിയ പ്രൈസ് ഉള്ളൂ കേട്ടോ. ഇതിന് സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല, പക്ഷേ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ ലുക്കിംഗ് അമേസിംഗ് ആണ്. ഗോർജിയസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു സ്കാലപ്പ് വർക്ക് തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്ക് തന്നെയാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അല്ലേ. ഇതിൽ വരുന്ന ഗോൾഡൻ ത്രെഡ്, പിന്നെ ഇതിൽ ഫുള്ളായിട്ട് മൾട്ടി ത്രെഡാണ് വരുന്നത്. അപ്പോൾ തരി പോലും കളറിലേക്ക് പോകില്ല കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. കണ്ടാ, ആവശ്യത്തിലേറെ വീതി നിന്നുള്ള നല്ലൊരു ഷോള് വരുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ബൈ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇത് അങ്ങനെ ബൈ ചെയ്യാം. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ചില പോർഷനിലൊക്കെ ചില ഭാഗത്തൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് ചില വ്യക്തികൾ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് അങ്ങനെ ഉപയോഗിക്കാം. അതല്ല ലൈനിങ്ങോട് കൂടി ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഉപയോഗിക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാണ് വരുന്നത്. ഇതിന്റെ ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ റിയൽ ഷെയ്ഡ് കാണണം എന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. നല്ല ഡെപ്ത് ഉള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഓൺലി 955 ആണ്. 45 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് നമുക്ക് പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. പോളിമസ്ലിൻ മെറ്റീരിയൽ എന്ന് വിചാരിച്ചിട്ട് ഒരു ഹാർഡ് അല്ല, റഫ് അല്ല, നല്ല സിമ്പിൾ സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് വരുന്നത് ചിനോൺ സിൽക്കിലാണ്. അതേപോലെ തന്നെ ടോപ്പും ഇതിന്റെ ഷോളും വരുന്നത് അതായത് നമ്മുടെ പാകിസ്ഥാനി സൂട്ടിലൊക്കെ കണ്ടുവന്നിട്ടില്ലേ ആ ഒരു മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ, സ്ലീവിൽ ലൈനിങ് ഇല്ല. അതേപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സിമ്പിളാണ്, സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോള് നമുക്ക് ഇതേപോലെ ഇങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടോ, അടിപൊളി ഷോൾ തന്നെയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ ഫോർ സൈഡ് ഒരു സ്കാലപ്പ് പോലെ ആയിട്ട് ആ ഒരു പ്രിന്റിൽ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. വളരെ ലൈറ്റ് എന്ന് പറയാൻ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പീച്ചും ചിക്കും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കിയ ഒരു ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ എന്നാലും ഒരു സംഭവമാണ്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ ഞാനിത് തരാം കേട്ടോ. ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു ലാർജ് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് ലേസ് വർക്കൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഷോളൊക്കെ വെരി ക്യൂട്ടായിട്ടുള്ള ഷോളാണ്. ചെറിയ പ്രൈസിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം. നിങ്ങൾക്ക് റഫായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുക്കാം. അതല്ലാതെ നിങ്ങൾക്ക് വേറെ പാർട്ടി വെയറോ മറ്റുള്ള സംഭവങ്ങളൊന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ചെറിയൊരു പ്രൈസിൽ അത് തരാം കേട്ടോ. 755-ൽ 49 ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് സൈസ്, 49 ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് സൈസിൽ 755-ൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. ഡാർക്ക് ആഷാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കളർ കണ്ട ഒരു പീക്കോക്ക്, അതേ സെയിം തന്നെയാണ് ഇതിൻ്റെ പാൻറ്റും വരുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ റയോൺ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് വർക്ക് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള മജബൂത്തായിട്ടുള്ള പാൻറ്റാണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഷോള് ഹെവിയാണ് വരുന്നത്. ഷോളിലും ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഷോൾ തന്നെയാണ് കേട്ടോ. ഇതിൽ ആ ഒരു കോട്ടൺ ടച്ച് വരുന്നത്, ആ ഒരു ലിനൻ ടച്ചാണ് കോട്ടണൊക്കെ വരുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് അത് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. കാശൊന്നും 5 രൂപ പോലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല. അപ്പോൾ എക്സലാണ് സൈസ്, 45 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഓൺലി 795-ൽ ഡാർക്ക് ബ്ലാക്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിൽ പോലെ ഫീൽ ചെയ്യും. എന്നാൽ ഒരു വളരെ ഷിഫോണിനോടും ഒരു ഓർഗൻസിയോട് കൂടിയിട്ട് കിടപിടിക്കുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പീസൊക്കെ മുമ്പ് തന്നെ ഓൾറെഡി കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സിംഗിൾ പീസുകൾ നമ്മൾക്കൊന്നും അറിയാതെ പോകും. ഓക്കെ, അപ്പോൾ ഇത് സോഫ്റ്റ് ഓർഗൻസിയാണ് നമുക്കിത് മെറ്റീരിയൽ വരുന്നത്. കളർ ഇളകി പോകില്ല. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു ഷോളാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഷോളാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷൻ ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. വീനെക്കിൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ട്യൂബ് വർക്കാണ് ഇതിൽ കടന്നു പോകുന്നത്. തരി പോലും കളർ ഇളകി പോകില്ല, കാരണം ഇത് സോഫ്റ്റ് ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കളർ വരുന്നത്. ഷോളിന്റെ ഫോർ സൈഡിലും നമുക്ക് ബോർഡർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മെഷർമെന്റ് വരുന്നത് LXL size ആണ് ഇത് വരുന്നത്. അതേപോലെ 795-ൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. 48 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ള് വരുന്നത് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റിയൽ ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഇതാണ് സംഭവം. നമുക്കൊരു 1200 അബോ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി 995-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. XXL-ആണ് വരുന്നത്. പ്യുവർ ക്വാളിറ്റി പാകിസ്ഥാനി സൂട്ടാണ് വരുന്നത്. 995 മാത്രമേ ഉള്ളൂ കേട്ടോ. റിയൽ ലുക്ക് അമേസിംഗ് ആണ്. ഒരു ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത്. ക്വാളിറ്റി ആയിട്ടുള്ള പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സെയിം പ്രിന്റിലേക്ക് തന്നെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷോൾ വരുന്നുണ്ട്. ഓൺലി 995 മാത്രം നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. വളരെ ഈസിയാണ് കേട്ടോ അത് ബൈ ചെയ്യാനായിട്ട്. ഓൺലി 995. 49 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXL-ആണ്. 995-ല് പ്യുവർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. അത് തന്നെ കളറൊന്നും പോയി പോകില്ല. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. പുറകുവശം നമുക്ക് ഇതേപോലെ ഈ ഒരു പ്രിന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഡാർക്ക് നാവി ബ്ലൂവിൽ നല്ലൊരു ചിക്കു ഷെയ്ഡ് ഗോൾഡൻ ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് വീണ്ടും നമുക്ക് വരുന്നത് ഒരു സോഫ്റ്റ് ഓർഗൻസിയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഷിഫോൺ പോലെ നമ്മൾക്ക് വളരെ സ്മൂത്ത് ആയിട്ട് കണ്ട ഇതുപോലെ ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു ഷോളാണ് വരുന്നത് കണ്ട. ഇതൊക്കെ ഈ സംഭവമല്ലേ കംപ്ലീറ്റ് പോയതാട്ടോ. ചിലതൊക്കെ ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഇതൊക്കെ പേയ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചില കസ്റ്റമേഴ്സിന്റെ ഓരോ പരിപാടികളാണ് ഇതൊക്കെ. ഓക്കെ, പിന്നെ ചില വ്യക്തികളുണ്ട് പേയ്മെൻറ്റ് ചെയ്യാ ചെയ്യാ ചെയ്യാന്ന് പറയും, എന്തായാലും രാത്രി ഉറപ്പായിട്ടും. എന്നിട്ട് ആ ഒരൊറ്റ പീസ് മാറ്റി വെച്ചിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് പറയും ഈ കളറല്ല വേണ്ടത്, വേറെ കളറാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ ഒരു പീസ് അവിടെ ഇരിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഹസ്ബൻഡിന് ഇഷ്ടമാവില്ല, ചിലപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റ് അവിടെ ഇരിക്കും സിംഗിളായിട്ടുള്ളത്. അപ്പോൾ അതും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പ്രൈസിലാണ്. മാക്സിമം നമ്മൾ ഇനി അങ്ങനെ എന്നും പറയും വെക്കൂല എന്ന്, പക്ഷേ നമ്മളത് മാറ്റി വെക്കും. നമുക്ക് കിട്ടുന്ന ഒരു ഓർഡർ നമ്മൾ മിസ്സാക്കണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ അത് പിന്നെ ഇങ്ങനെ ഈ ഒരു പണിയിൽ വരിക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഹാപ്പി അല്ലേ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ഓരോന്ന് മാറ്റി വെച്ചിട്ട് വരുമ്പോൾ? ഓക്കെ, XXL 47 inch length, only 855. 855-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് സോഫ്റ്റ് ഓർഗൻസയിലാണ്. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. XXL 47 inch length, 855. ഇതിന്റെ ഷോള് മാത്രം മതി നിങ്ങൾക്ക് ബൈ ചെയ്യാനുള്ള ഒരൊറ്റ വഴി കണ്ടോ. അടിപൊളി ഷോളാണ് വരുന്നത്. നമ്മളിത് റീസെന്റ് ആയിട്ട് കാണിച്ച പ്രൊഡക്റ്റ്, വളരെ റീസെന്റ് ആയിട്ട് ഒരുപാട് പേര് എടുത്തിട്ട് ഗുഡ് ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞ പ്രൊഡക്റ്റ് ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട് സിംഗിൾ പീസ് ആയിട്ട്. ഡാർക്ക് ആഷാണ് കളർ വരുന്നത്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഒരു പോളിമസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നിവൃത്തിയില്ല, 795 തന്നെ പിടിച്ചോ, 795 എടുത്തോ. അടിപൊളി ഷോള്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇത് എടുത്തവരൊന്നും തന്നെ ചീത്ത പറയരുത്. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാണ്ട് വേറെ നിവൃത്തിയില്ല. ഓക്കെ, അപ്പോൾ 795 ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. XXL 45 inch length, 795 XXL 45 inch length. Okay, അപ്പോൾ ഷോളൊക്കെ കണ്ടില്ലേ, ഹെവി ഷോളാണ്. ഇതൊന്നും നോക്കണ്ട, അതൊക്കെ എടുത്ത് വെച്ചിട്ട് പേ ചെയ്തേ. ഈ സംഭവം കംപ്ലീറ്റ് പേയ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ച പ്രൊഡക്റ്റ് കേട്ടോ, സത്യം ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പോട്ടെ. അപ്പൊ ഇത് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡിൽ നമുക്ക് XXL product വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റൊക്കെ അടിപൊളി പാൻറ്റാണ് വരുന്നത്. കണ്ടോ, Super പാൻറ്റാട്ടോ. പാൻറ് നമുക്ക് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ കാറ്റഗറിയിൽ തന്നെയാണ് പാൻറ് വരുന്നത്. പാൻറ് താഴെ നമുക്ക് ആ ഒരു സെയിം വർക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ബുട്ട വർക്കും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. ഡയമണ്ട് ഇങ്ങനെ സ്റ്റോണൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പ്രിന്റാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, പ്രൈസ് എത്രയാണെന്നുള്ളത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ. XXL 47 inch length, only 895. 895-ൽ product കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഗ്രീൻ ആണ് വരുന്നത്. ഗ്രീൻ ഒരുപാട് പേര് ചോദിച്ച പ്രൊഡക്റ്റ് കേട്ടോ. മനഃപൂർവ്വം കൊടുക്കാത്ത പ്രശ്നമൊന്നുമല്ല. ചില വ്യക്തികൾ ഇതിന് 50 രൂപയൊക്കെ അഡ്വാൻസ് ഇട്ടിട്ട് വെച്ചവരുണ്ട്. പലതും സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പാവം എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഹസ്ബൻഡ് ക്യാഷ് കൊടുത്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് അതിൻ്റെതായ സങ്കടമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാട്ടോ, നമുക്ക് ഒരു വഴിയൊക്കെ നമുക്ക് തുറക്കാം. ഓക്കെ, അപ്പോൾ ഇതേ കണ്ടോ? അപ്പോൾ നല്ല കളക്ഷൻസ് ചെറിയ പ്രൈസിൽ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. ചാനൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് മാത്രം തന്നെയാണ് നമുക്ക് നല്ല രീതിയിൽ നല്ല സർവീസും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം അംഗസംഖ്യ കൂടണം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നിരുന്നാൽ മാത്രം തന്നെയാണ് ഇങ്ങനെ തരുമ്പോൾ നമുക്ക് ആ ഒരു സന്തോഷം അതിൽ ആമ്പലും വെള്ളം സമമായിട്ട് പോവാന്നറിയില്ലേ, അതിൽ സമമായി പോകും. ഓക്കെ, അത് ദയവേത് ചെയ്യണം. കാരണം ഇപ്പോഴും ഓർഡർ എടുക്കുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്നുമില്ല. റെഗുലറായിട്ട് ഓർഡർ എടുക്കുന്നവരാണ്, പക്ഷെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ല. അത് ദയവേത് ചെയ്യണം തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമായിട്ടാണ് ഞാൻ ഈ ഓഫർ എന്ന് പ്രഖ്യാപിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. കാരണം അത് ചെയ്യാത്ത പക്ഷം നമുക്ക് മുന്നോട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകുന്നതിൽ കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ XXL size, 48 inch length, only 755, only 755 ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇത് ഫുള്ളായിട്ട് വരുന്നത് ഷിഫോൺ കാറ്റഗറിയാണ് വരുന്നത്. അതേപോലെ തന്നെ ഷോളൊക്കെ നല്ല മജബൂത്താണ്, ഉഷാറാണ്, സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ വൺ സൈഡായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു പ്രൊഡക്റ്റ്. പാൻറ്റിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് ആണ്. ചെറിയ പ്രൈസ് ഇട്ടാ, പ്രൈസ് ഓർമ്മല്ലേ? ഓക്കെ, നമുക്കിത് വരുന്നത് നല്ലൊരു ഹെവി ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു പീസ് ആട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതൊരു ഡാർക്ക് മെറൂൺ ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൽ പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ഇലാസ്റ്റിക് ആണ് നമുക്ക് വരുന്നത്. XXL ഇതിന്റെ സൈസ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിന്റെ ടോപ്പിലും വരുന്നത്, പാൻറ്റിലും വരുന്നത്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. പകരം ഇതിന്റെ എൻഡിലായിട്ട് നല്ലൊരു ത്രെഡ് വിത്ത് സീക്വൻസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഷോള് പക്ക ഹെവി ആയിട്ടുള്ള ഷോളാണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലൈൻ 955 ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാണ് കേട്ടോ. 955 ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് റെഡ് അല്ല, ഡാർക്ക് നല്ല ബ്ലാക്കോട് കൂടിയിട്ടുള്ള ഒരു ഡസ്റ്റി ചാർട്ടിലോട് കൂടിയിട്ടുള്ള ഡെപ്ത് ആയിട്ടുള്ള ഒരു ഡീപ്പ് മെറൂൺ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. XXL 47 inch length, 955. Okay, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതൊരു പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ്. ലാവൻഡർ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് വരുന്നത് നമുക്ക് ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് ഇവിടെയാണ് വരുന്നത്, ത്രെഡ് വിത്ത്. ഇതിൽ സീക്വൻസ് വർക്ക് ഇല്ല, ഫുള്ളായിട്ട് ആ ഒരു കണ്ടാ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 855 ആണ്. XXL 46 inch length ആണ്. സിമ്പിളാണ്, സ്മൂത്താണ്, സോഫ്റ്റ് ആണ്. അതേപോലെ തന്നെ പാൻറ്റും നമുക്കിതിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ഷോളും നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഷോളും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല വീതി നിന്നുള്ള ഷോളാണ്. ഒരു ഡെപ്ത് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളത്. അത്യാവശ്യം നല്ല വീതി നിന്നുള്ളുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റും. 46 ഇഞ്ച് ലെങ്ത് XXL.
855. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇതിൽ വരുന്നത് വീണ്ടും പോളിമസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ, ക്വാളിറ്റി പ്രോഡക്റ്റാണ്. കളർ ഇളകി പോകില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇതിൻ്റെ പാൻറ് വരുന്നത് ചിനോൺ സിൽക്ക് വിത്ത്, ബാക്കി വരുന്നില്ല, ആ ചിനോൺ സിൽക്ക് വിത്ത് റയോണാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ആ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് നോക്കി എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ ഷോള് കാണാൻ? ഷോള് നമുക്ക് യൂസ് ചെയ്യുന്നത് വൺ സൈഡായിട്ട് കേട്ടോ. വൺ സൈഡിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഞൊറി ഞൊറി പോകുന്നില്ലാണ്ട് ഇങ്ങനെ ഇടൂലേ, ആ ഒരു ഭംഗിയിൽ. അതാണ് ഈ ഒരു സിസ്റ്റം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ 855. 855-ൽ XXL 47 inch length, 855-ൽ XXL 47 inch length. ഈ ഒരു പ്രൈസിലൊന്നും കിട്ടില്ലെന്ന് നമുക്ക് 100% അറിയാം. ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്തു. ഇത് നമ്മൾ മുമ്പ് കാണിച്ച സെയിം ആ ഒരു പ്രൈസിൽ തന്നെ തരാം കേട്ടോ. XXL 49 inch length 895. 895 വേർത്താണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു പ്രീമിയം ക്വാളിറ്റിയാണ് ഇതിൻ്റെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഷർട്ട് വരുന്നത് ഒരു ഡസ്റ്റി ഷെയ്ഡിലാണ് വരുന്നത്, ഒരു ഡാർക്ക് ഗ്രേപ്പാണ് വരുന്നത്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് വേറെ കേട്ടോ. സ്ലീവ് അത്യാവശ്യം നല്ല വീതിൻ്റെ നീളമുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ക്വാളിറ്റി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് അത്യാവശ്യം നല്ല തടമുള്ള നല്ലൊരു പാൻറ്റാണ് വരുന്നത്. ഹിപ്പ് സൈസ് ഒക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ വൺ സൈഡായിട്ട് നിങ്ങൾക്ക് ഇതിലൊരു പോക്കറ്റും ഇതിൽ അവൈലബിൾ ആണ്. വായോ വായോ എടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ ടോപ്പായി പാൻറ്റായി. നെക്സ്റ്റ് വരുന്നത് ഇതിൽ ഷോളാണ്. ഷോൾ ഒരു വൺ സൈഡ് പോലെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ ഈ മെറ്റീരിയൽ വരുന്നത്. അത് അപ്പോൾ ഇത് ഷ്രിങ്കേജ് ആവാതെ. പിന്നെ ഇതാണ് കളർ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ വാഷ് പണിയതൊക്കെ അപ്പുറം ഇത് ഷ്രിങ്കേജ് ഇത് കമ്മിയാവാതെ. ഓക്കെ, അപ്പോൾ ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ സെമ്മ അഴകായിരിക്കും, അതിൽ നെജമ്മ കിടക്കും അഴക്. ഓക്കെ, അപ്പോൾ ഇത് Super Super എല്ലാം പറഞ്ഞ പോലെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നല്ലൊരു ഗ്രീനാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ട്യൂബ് വർക്ക് നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ അഴകാ പണിട്ടിருக்கு. അപ്പോൾ ഔട്ട് ഓഫ് കേരളയിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. We have a lot of customer from out of Kerala. If you have any doubts, anything, this is our WhatsApp number. Please ping with this number. Just touch. We are ready to help you. Very friendly. There is no doubts. Okay, അപ്പോൾ ഇതിൽ ഗ്രീൻ ആണ് വരുന്നത്. നല്ലൊരു ഡെപ്തിലൊരു ഗ്രീൻ ആണ് വരുന്നത്. XXL size വരുന്നത്. 49 ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട്. 855-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഷിഫോൺ ആണ് എല്ലാം വരുന്നത്. നെക്സ്റ്റ് വീണ്ടും വരുന്നത് നല്ലൊരു ഷിഫോൺ ജോർജറ്റ് കാറ്റഗറിയിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ സ്ട്രൈപ്സിൽ ത്രെഡ് വിത്ത് സീക്വൻസ്, അതേപോലെ തന്നെ ഡിജിറ്റൽ പോലെ തോന്നിക്കുന്ന രീതിയിൽ മൾട്ടി ത്രെഡ് വർക്കാണ് വരുന്നത്. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ഓക്കെ, നിൽക്ക് പോകില്ലേ.
അപ്പോൾ ഇതേ പാൻറ് നമുക്കിത് ഇവിടെ അവൈലബിൾ ആണ്. പാൻറ്റിൽ നമുക്ക് അത്യാവശ്യം നല്ല തടമുള്ള നല്ലൊരു പാൻറ് ഉണ്ട്. ഷിഫോൺ കാറ്റഗറിയിലാണ് വരുന്നത്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ താഴെ ഇങ്ങനെ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ കോട്ടപ്പട്ടി മറ്റുള്ള സംഭവങ്ങളൊന്നും ഇതിൽ അവൈലബിൾ അല്ല. ത്രെഡ് വിത്ത് സീക്വൻസ് അവൈലബിൾ ആണ്. ഓക്കെ, നമുക്കിതിൽ ഫുള്ളായിട്ട് ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വേവ് ഫോം, തിരമാലകൾ അല്ലേ, ആ സംഭവം ദേ ഇവിടെ ഉണ്ട്. റാ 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 പോലെ, അതായത് പണ്ടത്തെ കർട്ടനൊക്കെ പൊക്കുമ്പോൾ ഉണ്ടാവും ഇങ്ങനൊരു സംഭവം ഇല്ലേ, അതേപോലത്തെ സംഭവം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടാ? അപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ പ്രൈസ് വരുന്നത് ഓൺലി 895 കേട്ടോ. 895-ൽ XXL 45 46-ന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡ് അതിനതിന്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. ലൈറ്റ് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡല്ല, കുറച്ച് ഡീപ്പ് ഡെപ്ത് ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. എന്ത് തന്നെ ആയിക്കോട്ടെ, വെരി ഈസി ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസ് ആണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. കണ്ട? അപ്പൊ ഇതിൽ നമുക്ക് രണ്ട് ഷെയ്ഡ് കാണിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് റിയൽ ബ്ലാക്ക്, മാജിക് ബ്ലാക്ക് അല്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് ബ്ലാക്ക് വരുന്നത്. ബ്ലാക്കിൽ കണ്ട നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് 895-ൽ XXL 46 ഇഞ്ചിന്റെ അടുത്ത് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നുണ്ട്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. കോപ്പർ വർക്ക് ഉണ്ട്, സീക്വൻസ് വർക്ക് ഉണ്ട്. ഷിഫോൺ കാറ്റഗറിയാണ്. ടോപ്പ് വരുന്നത് നോക്കിയാൽ നല്ല പ്ലെയിൻ ആയിട്ട് നല്ലൊരു വീനക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. കോപ്പർ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സ്ലീവ് ആണ്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഓൺലി 955-ലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL-ആണ് സൈസ്. പക്ക ഹെവി ആയിട്ട് താഴെ ഫുൾ വർക്ക് വരുന്നുണ്ട്. 955-ൽ 48 ഇഞ്ച് ലെങ്ത്, XXL-ആണ് സൈസ്. അപ്പോൾ ഇതിന്റെ ഷോളും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു വേവ് ഫോമിൽ വൺ സൈഡ് സ്കാലപ്പ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഹെവി ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഹെവി ആണ്, heavy heavy heavy. 955 only. നല്ല സ്ലീവ് വരുന്നുണ്ട്. നല്ല സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിന്റെ ഹാൻഡിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. അതേ സെയിം വർക്ക് തന്നെ നമുക്ക് ഇതിൽ വരുന്നത്. വീനക്ക് നമുക്ക് ഫുള്ള് ഹെവി ആയിട്ട് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഉണ്ട്. ടോപ്പിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. Quality product only 955, 48 inch length, chiffon ആണ് മെറ്റീരിയൽ. നല്ല Super ഗ്രീൻ ആട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പ്രൊഡക്റ്റ് ആണ്. ചെറിയ പ്രൈസിന് തരാം കേട്ടോ. ഇതൊരു വീനക്കാണ് വരുന്നത്. ഹെവി ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ വർക്ക് ഉണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റൊക്കെ നോക്കിയാൽ ക്വാളിറ്റി ആയിട്ടുള്ള ഉഷാറായിട്ടുള്ള പാൻറ്റാണ്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഷോളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല അടിപൊളി ഷോളാണ്. ആ ഒരു വേവ് ഫോം കാറ്റഗറിയിലാണ് ഇതിന്റെ ഷോൾ വൺ സൈഡായിട്ട് വരുന്നത്. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള കളറാണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഫ്രണ്ടിലൊക്കെ നോക്കിയാൽ എന്താ രസം നോക്കിയാൽ, താഴ്ഭാഗത്ത് നോക്കിയാൽ ഫുൾ വർക്കാണ് വരുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിന് തന്നെ കേട്ടോ തരുന്നത്. 995, XXL, 46 inch length. 995, XXL, 46 inch ലെങ്ത്തിൽ അടിപൊളി കളറാണ് തരുന്നത്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ഹാപ്പി. അതിലൊന്നും യാതൊരു മാറ്റമില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. ഫുൾ ഡീറ്റെയിൽ ഞാൻ തരാം, ജസ്റ്റ് വെയിറ്റ് കേട്ടോ. ഓക്കെ, ഫുൾ ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് ഡബിൾ എക്സിലാണ് സൈസ്, 45 ഇഞ്ച് ലെങ്ത് ആണ്. 895 മാത്രമേ ഉള്ളൂ. ഇതിന് സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല, ധൈര്യമായിട്ട് ബൈ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ പാൻ്റൊക്കെ നോക്കിക്കോ. അത്യാവശ്യം നല്ല തടമുള്ള നല്ലൊരു പാൻ്റാണ് വരുന്നത്. ഒരു ഡാർക്ക് നേവി ബ്ലൂവിലാണ് പാൻറ് ചെയ്തിട്ടുള്ളത്. പാൻറ്റിന്റെ ഡൗൺ സൈഡിൽ സെയിം മെറ്റീരിയൽ ഇതിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ തന്നെ, സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ ഫോർ സൈഡ് ഒരു സ്കാലപ്പിന് പകരം ആ ഒരു ഡിജിറ്റൽ പ്രിന്റിൽ നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിലേറെ വീതി നിന്നുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ 45-ന്റെ 46 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. 895-ല് ഡബിൾ എക്സിലാണ്. ഓക്കെ, അപ്പോൾ ഇത് തരി പോലും കളർ ഇളകി പോകില്ല, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലൊക്കെ കണ്ടിട്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഇപ്രാവശ്യം കിട്ടില്ല എന്നുണ്ടെങ്കിലും നെക്സ്റ്റ് ടൈമിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പ്രൊഡക്റ്റ് എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വെറീഡ് ആവരുത്. ഓക്കെ, ഫസ്റ്റ് ടൈം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ടൈം എന്തായാലും ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും കിട്ടുമെന്ന പ്രതീക്ഷയോടെ തന്നെ നല്ല പ്രൊഡക്റ്റ് നല്ലൊരു ഓഫറിൽ തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നമ്മൾ തന്നെ ലക്കി പേഴ്സൺ അല്ലേ. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് നല്ല നിങ്ങൾ ആഗ്രഹിച്ച നല്ല കളറുകൾ, നല്ല പാറ്റേണുകൾ, നല്ല ക്വാളിറ്റി ഡ്രസ്സുകൾ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, അത് തന്നെയാണ് കേട്ടോ നമ്മുടെ മെയിൻ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് നമ്മുടെ KISWAH. അപ്പോൾ നല്ല ഒരു പ്രൈസ് ലെസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളാണ് നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അത് എപ്പോഴും ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് ഊന്നി ഇങ്ങനെ പറയുന്നതിന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം തന്നെയാണ് ചാനൽ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ് നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാനായിട്ട് ശ്രമിക്കാം. അതുവരേക്കും short break, bye, thank you.